ഭാരതത്തിന്റെ വൻ നയതന്ത്ര വിജയം. പിടികിട്ടാപ്പുള്ളി മെഹുൽ ചോക്സിയെ ഭാരതത്തിന് കൈമാറാൻ ബെൽജിയം കോടതിയുടെ ഉത്തരവ്. ഭാരതത്തിന്റെ ആവശ്യപ്രകാരമാണ് ബെൽജിയം പോലീസ് ചോക്സിയെ ഏപ്രിലിൽ അറസ്റ്റ് ചെയ്തത്.
ബെൽജിയം ആൻവേർപ്പിലെ കോടതിയാണ് മെഹുൽ ചോക്സിയെ ഭാരതത്തിന് വിട്ടുകൊടുക്കണമെന്ന വിധി പുറപ്പെടുവിച്ചത്. ഈ വർഷം ഏപ്രിൽ 11-ന് സിബിഐയുടെ ആവശ്യപ്രകാരം ബെൽജിയം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വിചാരണയ്ക്ക് ശേഷമാണ് ഇയാളെ ഭാരതത്തിന് വിട്ടുനൽകണമെന്ന ഉത്തരവ് നൽകിയത്. 2018 മുതൽ 22 വരെയുള്ള കാലയളവിൽ ഭാരതത്തിലെ ആറോളം ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നും 13,000 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് ഇയാൾക്കെതിരായ കുറ്റം. വിശ്വാസവഞ്ചന, ചതി, തെളിവ് നശിപ്പിക്കൽ, കണക്കുകളിൽ കൃത്രിമം കാണിക്കൽ, അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഭാരതവും ബെൽജിയവും രാജ്യാന്തര സംഘടിത കുറ്റകൃത്യം സംബന്ധിച്ച അന്താരാഷ്ട്ര ധാരണയുടെ ഭാഗമാണ്. മാത്രമല്ല, UN അഴിമതി വിരുദ്ധ കൺവെൻഷന്റെയും ഭാഗമാണ് ഇരു രാജ്യങ്ങളും. മുംബൈ ആർതർ റോഡ് ജയിലിൽ മെഹുൽ ചോക്സിയെ സുരക്ഷിതമായി പാർപ്പിക്കുമെന്നും ബെൽജിയം കോടതിക്ക് ഭാരതം ഉറപ്പു നൽകി. തന്റെ ഭാരത പൗരത്വം 2018 ഡിസംബർ 14-ന് ഉപേക്ഷിച്ചുവെന്ന് ചോക്സി കോടതിയിൽ വാദിച്ചിരുന്നു. 2017-ൽ ഇയാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വവും സ്വീകരിച്ചിരുന്നു. ഒരേ സമയം ശക്തമായ നിയമ നടപടികൾ തുടരുകയും നയതന്ത്ര തലത്തിൽ സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഭാരതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനുള്ള വിധി നേടിയത്. തഹാവൂർ ഹുസൈൻ റാണയെ തിരിച്ചുകൊണ്ടുവന്നതിന് സമാനമായി ചോക്സിയെയും ഭാരതത്തിലെത്തിക്കുമെന്ന ഉറപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ന്യൂസ് ഡെസ്ക്, ജനം.